ഞാറക്കൽ, നായരമ്പലം പഞ്ചായത്തുകളിലെ ഹരിതകർമ്മസേനാ അംഗങ്ങളെ ഞാറക്കൽ നായരമ്പലം മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘം ആദരിച്ചു. ചടങ്ങ് K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
മത്സ്യഫെഡ് ചെയർമാൻ നടക്കുന്ന നടത്തുന്ന ഇരുപത്തൊമ്പതിന് നടക്കുന്ന എല്ലാ പരിപാടികൾക്കും എല്ലാവിധത്തിലുമുള്ള വിജയാശംസകളും ഞാൻ നേരുകയും ചെയ്യുകയാണ്. നമ്മുടെ മത്സ്യത്തൊഴിലാളി മേഖല വളരെ വിപുലമായ ഒരു വകുപ്പാണ്. ഏകദേശം പതിമൂന്നോളം വരുന്ന സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളുമായിട്ടാണ് നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിച്ചു പോരുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ നിരവധി പദ്ധതികളും ക്ഷേമ പദ്ധതികളും ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വകുപ്പാണ് നമ്മുടെ ഫിഷറീസ് വകുപ്പ്. ആ ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിലെ വൈപ്പിൻ മണ്ഡലത്തിലെ ഇരുപത് സംഘങ്ങൾ നമുക്കുണ്ട്. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം വരുന്ന അംഗങ്ങൾ അതിൽ പങ്കാളികളാണ്. എന്നിരുന്നാലും ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ചിട്ടയോടും വളരെ സുതാര്യമായും ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സംഘമാണ് ഞാറക്കൽ നായരമ്പലം സംഘം. ദേശീയ അംഗീകാരം വരെ നേടിയെടുത്തിട്ടുള്ള ഈ സംഘത്തെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം അവർ നടത്തുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് പി ജി ജയകുമാർ അധ്യക്ഷത വഹിച്ചു.
സംഘത്തിന് കിട്ടിയ വിഹിതത്തിൽ നിന്ന് സംഘം ആ തൊഴിലാളികൾക്ക് ഈ ഓണം ആഘോഷിക്കാനായിട്ടുള്ള ഒരു വിഹിതം എന്ന നിലക്ക് ഒരു ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ഓണക്കിറ്റ് സൗജന്യമായി നൽകുന്ന പദ്ധതി ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. അതോടൊപ്പം തന്നെ നമ്മുടെ സാന്ത്വന എഴുപത് വയസ്സ് പൂർത്തിയായ അംഗങ്ങൾക്കുള്ള ഓണ പെൻഷൻ, ഓണക്കോടി വിതരണം, ഇതൊക്കെ ആയിട്ട് സംഘം ഇങ്ങനെ പരിപാടികൾ നടത്തി വരികയാണ്. ഈ വർഷം നമ്മൾ ഇതിങ്ങനെ ആലോചിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും പരമപ്രധാനമായി ആദരിക്കപ്പെടേണ്ട ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള സംഘം കണ്ടെത്തുകയും ഈ ഓണത്തിന് അവരെ ക്ഷണിച്ച് നല്ലൊരു ആശംസകളൊക്കെ കൊടുത്ത് പറഞ്ഞു വിടാം എന്നാണ് നമ്മൾ തീരുമാനിച്ചേക്കണത്. ഉള്ള ശേഷി സംഘത്തിന്റെ പൊതുവെ വളരെ കുറച്ചാണ്. പല മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് സംഘം. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങൾ ഞങ്ങൾ ആലോ ആലോചിച്ച് ഗ്രൂപ്പുകാരെ വിളിച്ച് ആലോചിച്ച് ഗ്രൂപ്പ് ഗ്രൂപ്പുകാർ വളരെ ആവേശകരമായും അത് നമുക്ക് അഭിമാനം നൽകുന്ന രീതിയിലും ഗ്രൂപ്പുകൾ അതിൽ വെച്ച് സംസാരിച്ച് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഞങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണെന്നുള്ള. അപ്പൊ അതും കൂടി ആയപ്പോൾ നമുക്ക് ഈ പരിപാടി നടത്താനുള്ള ഒരു ആവേശമായി. അങ്ങനെയാണ് നമ്മളിത് തീരുമാനിച്ചിട്ടുള്ളത്, നടപ്പാക്കുന്നത്.
ചടങ്ങിൽ മത്സ്യബന്ധന ഗ്രൂപ്പ് അംഗങ്ങൾക്കും ഇരുന്നൂറിലേറെ തൊഴിലാളികൾക്കും അറുപത്തിമൂന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, നായരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, മത്സ്യഫെഡ് ജില്ലാ manager doctor Prasanthan, Matsyafed cluster officer M Ardra, secretary V K Jitendrakumari, vice president K A Sasi, ഭരണസമിതി അംഗങ്ങളായ സിന്ധു സതീഷ്, V N Joshi, K A Aneesh Kumar, T K Soman, Latha Santhosh എന്നിവർ പ്രസംഗിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് നടക്കുന്ന മത്സ്യത്തൊഴിലാളി ബോണസ് വിതരണവും എഴുപത് വയസ്സ് പൂർത്തീകരിച്ച അംഗങ്ങൾക്ക് സാന്ത്വനം വാർഷിക പെൻഷനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ നിർവഹിക്കും.